ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവും വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ, വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന പ്രമുഖ വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന സുരേഷ് പാറയിലിന്റെ ഒന്നാം ചരമവാർഷികം വടക്കാഞ്ചേരി ബൂത്ത്, വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംയുക്തമായി ആചരിച്ചു. ശ്രീ കേരളവർമ്മ വായനശാലയിൽ വെച്ച് നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും വാർഡ് പ്രസിഡന്റ് അനു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ദിവസമാണ് എനിക്കും നിങ്ങൾക്കും എനിക്കറിയാം. പക്ഷേ ഇതുപോലുള്ള ചടങ്ങുകൾ നമുക്ക് മാറ്റിവെക്കാനോ മാറി നിൽക്കാനോ പറ്റാത്ത സാഹചര്യമുണ്ട് എന്ന് നമുക്കറിയാം. ശ്രീ സുരേഷുമായി വർഷങ്ങളായുള്ള ബന്ധം പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ടായിരുന്നു. മിക്കപ്പോഴും പാർട്ടി മീറ്റിങ്ങുകളിലേക്കാൾ ഞാൻ അദ്ദേഹത്തെ കാണാറുള്ളത് ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ ടൗണിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ കടയിൽ വെച്ചാണ്. പുറത്തു വന്ന് സംസാരിക്കും. അപ്പോഴൊന്നും ഇങ്ങനെയൊരു സാഹചര്യം വരുമെന്ന്, ഇങ്ങനെയൊരു പ്രസംഗം, അനുശോചന പ്രസംഗം നടത്തേണ്ടി വരുമെന്ന് ഞാനോ നിങ്ങളോ പ്രതീക്ഷിക്കുകയാണെങ്കിൽ. പക്ഷേ ഈ നിയോജകമണ്ഡലത്തിൽ എന്തൊരു ശാപം പോലെ ഒരുപാട് ചെറുപ്പക്കാർ, പാർട്ടിയെ നയിക്കേണ്ട, രണ്ടാം ഘട്ടത്തിൽ പാർട്ടിയെ നയിക്കേണ്ട ആളുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു. ഒട്ടുമിക്ക ചടങ്ങിലും പങ്കെടുക്കുന്നതിന് അജി എന്നോട് പറയാറുണ്ട്. മിക്കവാറും എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനും സാധിച്ചു. അതിനു മുൻപ് തന്നെ ഒരുപാട് മുതിർന്ന നേതാക്കന്മാർ, ശ്രീ കെ എസ് ആനന്ദ, സി ടി ദേവസ്യ തുടങ്ങിയ നേതാക്കന്മാർ നമ്മെ വിട്ടുപിരിഞ്ഞ് ഇതുപോലെ ചടങ്ങുകൾ നടത്തുന്നു. പക്ഷേ ഒന്നാം ചരമവാർഷികമാണെങ്കിലും ഇതുപോലുള്ളൊരു യോഗം നടത്താൻ സാധിച്ചതിൽ വാർഡ് കമ്മിറ്റിയെയും മണ്ഡല കമ്മിറ്റിയെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഞാൻ അനുമോദിക്കുകയാണ്.
ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായയും, അദ്ദേഹം എന്നും ഓഫീസിൽ വരുമ്പോൾ പക്കുവടയും പരിപ്പുവടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കവറിലാക്കി വാങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണ്. സ്ഥിരമായി വരണ വഴിക്ക് എന്താണോ കിട്ടിയത് അത് വാങ്ങിയിട്ടാണ് ഓഫീസിലേക്ക് വരിക. അപ്പോൾ ഞങ്ങൾ ചായ പറയാൻ സുരേഷ് ചേട്ടൻ വരുന്നത് കാത്തിരിക്കാറാണ് പതിവ്. അങ്ങനെ അന്നും ചായ കുടിച്ച് പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് സുരേഷ് ചേട്ടൻ വീണു, ആശുപത്രിയിൽ പോയി, അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഒരിക്കലും അതിനു മുമ്പ് കുറച്ച് ദിവസം അദ്ദേഹം ആശുപത്രിയിലായിരുന്നു, കുറച്ച് ഗുരുതരമായ സ്ഥിതിയിൽ തന്നെ ആശുപത്രിയിലായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ അദ്ദേഹം കവർ ചെയ്ത് വന്നതിന് ശേഷമാണ് വീട്ടിൽ വീണ് ആശുപത്രിയിൽ വീണ്ടും കൊണ്ടുപോയി മരണമടയുകയും ചെയ്തത്. നമ്മുടെ വടക്കാഞ്ചേരി മണ്ഡലത്തെ ഏറ്റവും ഒരു എന്താ പറയുക, ഏറ്റവും സൈലന്റായ, ഒരു ഒച്ചപ്പാടിലോ ബഹളത്തിലോ ഒന്നും ഇടപെടാതെ, ഒരു വിവാദത്തിലും ഇടപെടാതെ പ്രവർത്തിച്ചൊരു നേതാവാണ് സുരേഷ് ഏട്ടൻ.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാഹിദ് റഹ്മാൻ, ജിജോ കുര്യൻ, P J Raju, block Congress president P G Jayadeep, മണ്ഡലം president M H Shanavas, C A Sankarankutty, C R Radhakrishnan, വ്യാപാരി വ്യവസായി president Ajith Mallayya, urban bank president Suresh Kumar, auto സഹകരണ സംഘം president Gireesan T P, block Congress vice പ്രസിഡന്റ്മാരായ T V Sunny, Biju Ismail, കൗൺസിലർമാരായ വൈശാഖ് പി എൻ, സന്ധ്യ കൊടക്കാടത്ത്, കമലം ശ്രീനിവാസൻ, നഫീസ നാസർ അലി, അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, ഉദയ ബാലൻ, പ്രകാശൻ കുനൂർ, രമണി പ്രേമദാസൻ, ACTS president V V Francis, I N T U C നിയോജക മണ്ഡലം president Haridas, booth president G Haridas, Sasi Mangalam, Baburaj Kanderi, C H Harish, A P Devasi, Babu Kannanaikkal, Krishnankutty Kallada, Kavitha Jayaraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.